കരുതലും കൈത്താങ്ങും പദ്ധതിക്ക് തുടക്കം. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും എന്ന പരാതി പരിഹാര അദാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പതിനാല് ജില്ലകളിലും താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് ജനുവരി പതിമൂന്ന് വരെ നടക്കും. ഇരുപത്തൊന്ന് വിഷയങ്ങളിൽ ജില്ലാതലത്തിൽ പരിഹരിക്കാവുന്ന പരാതികൾക്കാണ് തീർപ്പുണ്ടാക്കുക. മാർച്ച് മുപ്പതിന് കേരളം സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം നടത്തും.
അദാലത്തുകൾ യാന്ത്രിക പരിപാടിയായി മാറാതിരിക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാർ ഓഫീസുകൾക്കുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അത് കൃത്യമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് ജില്ലാ ഭരണമാണ്. എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും ഭരണസമിതി ഒരേ സമയം യോഗം ചേർന്നു. നിരവധിയായ സാന്ത്വന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, സർട്ടിഫിക്കറ്റുകളും ലൈസൻസുകളും നൽകുന്നതിലെ കാലതാമസം, വയോജന സംരക്ഷണം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ വിവിധ ആനുകൂല്യങ്ങൾ, കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ടവ തുടങ്ങി ഇരുപത്തിയൊന്ന് വിഷയങ്ങളിലെ പരാതികളാണ് കരുതലും കൈത്താങ്ങിലും കൂടി പരിഹരിക്കുക. News bureau, Pathanamthitta.